നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് തിങ്കളാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും സുന്നത്ത് നോമ്പുകൾ, അതിൻ്റെ നിയ്യത്ത് എന്താണ്, എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്, നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ റമദാൻ മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ ഫർള് നോമ്പുകളുണ്ടെങ്കിൽ ഈ വ്യാഴാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും സുന്നത്ത് നോമ്പിന്റെ കൂടെ നോറ്റ് വീട്ടാൻ പറ്റുമോ, ഇതുമായി ബന്ധപ്പെട്ട് ഈ വ്യാഴാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും സുന്നത്ത് നോമ്പുകളുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും സുന്നത്ത് നോമ്പുകൾ വളരെ പ്രധാനപ്പെട്ട, ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന സുന്നത്തായ നോമ്പുകളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, സുഇല അൻ സൗമി യൗമി ഇസ്നൈൻ. ഹബീബായ തങ്ങളോട് ചോദിച്ചു, തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ദാലിക യൗമുൻ വുലിദ്തു ഫീ, ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്. വയൗമുൻ ബുഇസ്തു, ആ ദിവസത്തിലാണ് ഞാൻ പ്രവാചകനായി നിയോഗിതനായത്. ഓ ഉൻസില അലയ്യ ഫീ, എൻ്റെ മേൽ അല്ലെങ്കിൽ ഖുർആൻ ഇറക്കപ്പെട്ടത് ആ ദിവസത്തിലാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അതിപ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ ഉണ്ടായത് ആ തിങ്കളാഴ്ച ദിവസത്തിലാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചത്തെ നോമ്പ് വലിയ ശ്രേഷ്ഠതയുണ്ട്, വലിയ പുണ്യമുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, തുഅറദു തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈൻ വൽ ഖമീസ്, അള്ളാഹുവിന്റെ അടുക്കലേക്ക് നാം ചെയ്ത അമലുകൾ കാണിക്കപ്പെടുന്നത്, ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവുമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഫഉഹിബ്ബു അൻ യുഅറള അമലി വ അന സായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ, എൻ്റെ അമലു സ്വാലിഹാത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ നാമും അങ്ങനെ കൊതിക്കണം. നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസങ്ങളാണ്, അള്ളാഹുവിലേക്ക് കാണിക്കപ്പെടുന്ന ദിവസങ്ങളാണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ആ ദിവസങ്ങൾ നാം നോമ്പുകാരനായാൽ നമ്മുടെ അമലുകൾ ഉയർത്തുമ്പോൾ നാം നോമ്പുകാരനായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ അത് ഏറെ കാരണമാകും. അതുകൊണ്ട് തന്നെ ആ തിങ്കളാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും നോമ്പ് പരമാവധി എടുക്കാൻ ശ്രമിക്കുക. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ തിങ്കളാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും നോമ്പിനെ നോറ്റി വീട്ടിയിരുന്നുവെന്ന് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ നോമ്പുകളെ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഞ്ച് സമയങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമാണ്. അഞ്ച് ദിവസങ്ങളിൽ, അതായത് ഒന്ന് രണ്ട് പെരുന്നാൾ ദിവസങ്ങൾ, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും, ഈ രണ്ട് ദിവസങ്ങൾ നോമ്പെടുക്കൽ ഹറാമാണ്. അതുപോലെ തന്നെ അയ്യാമു തശ്രീഖിന്റെ മൂന്ന് ദിനങ്ങൾ, ബലി പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ശേഷമുള്ള മൂന്ന് ദിനങ്ങൾ അയ്യാമു തശ്രീഖിന്റെ ആ ദിനങ്ങളിലും നോമ്പെടുക്കൽ ഹറാമാണ്. ആ ദിവസങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ ഇനി തിങ്കളാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും നോമ്പിന്റെ നിയ്യത്ത് എന്താണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പ് നമ്മൾ നോൽക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത്, നാളത്തെ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക, സുബഹിന് മുമ്പ് നിയ്യത്ത് വെക്കുമ്പോൾ ഇങ്ങനെയാണ് കരുതേണ്ടത്. ഇനി വ്യാഴാഴ്ചത്തെ നോമ്പാണെങ്കിൽ നോൽക്കുന്നതെങ്കിൽ നാളത്തെ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അത് സുബഹിന് മുമ്പ് വെക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിയ്യത്ത് നമ്മൾ എന്തായി സുബഹിന് മുമ്പ് വെക്കാൻ മറന്നുപോയി. ഷാഫിഈ മദ്ഹബ് പ്രകാരം സുബഹിന് മുമ്പ് സുന്നത്ത് നോമ്പ് ഉച്ചക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാൽ മതി. സുബഹിന് മുമ്പ് ഒരാൾ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ സുന്നത്ത് നോമ്പ് എന്ത് ചെയ്താൽ മതി, ഉച്ചന്റെ മുമ്പേ നിയ്യത്ത് വെച്ചാൽ മതി. അതിനു മുമ്പ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സുബഹിക്ക് ശേഷം ഭക്ഷണം കഴിക്കുക, അങ്ങനെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ എന്ത് ചെയ്യാം, അന്നത്തെ നോമ്പിന് നമുക്ക് നോൽക്കാം. അപ്പൊ നിയ്യത്ത് വെക്കേണ്ടത് എന്താണ് വെക്കേണ്ടത്? ഇന്നത്തെ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ കരുതി, അതുപോലെ തന്നെ ഇന്നത്തെ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. നിയ്യത്ത് മറന്നാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. സുന്നത്ത് നോമ്പാകുമ്പോൾ ളുഹറിന് മുമ്പ് നിയ്യത്ത് വെക്കാൻ ഷാഫിഈ മദ്ഹബിൽ ഒരവസരമുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്, വ്യാഴാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും സുന്നത്ത് നോമ്പ് നമ്മൾ നോൽക്കുമ്പോൾ നമുക്ക് സ്ത്രീകൾക്കൊക്കെ മിക്കവാറും റംസാനിൽ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. റംസാനിൽ ഹൈളുള്ള സമയങ്ങളിലൊക്കെ നോമ്പുകൾ എന്തായിട്ടുണ്ടാകും, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. അത് ഖളാ വീട്ടണം, അത് നഷ്ടപ്പെട്ടു പോയ നോമ്പ് വീണ്ടെടുക്കണം. അപ്പോ ഈ തിങ്കളാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയൊക്കെ നോമ്പ് നമ്മൾ നോൽക്കുമ്പോൾ അതിന്റെ കൂടെ ഈ ഖളാ ആയ റംസാൻ മാസത്തിലെ നോമ്പ് നമുക്ക് നോറ്റു വീട്ടുവാൻ പറ്റുമോ എന്ന്? അത് പറ്റും. ഒരു സുന്നത്ത് നോമ്പിന്റെ കൂടെ ഒരു ഫർള് നോമ്പ് നമുക്ക് നോൽക്കാം. രണ്ട് ഫർള് ഒരുമിച്ച് പറ്റുകയില്ല, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഇനി ഒരാൾ എന്ത് ചെയ്തു, തിങ്കളാഴ്ചത്തെ നോമ്പിനെ നോറ്റു വീട്ടാൻ നേർച്ചയാക്കി. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, തിങ്കളാഴ്ചത്തെ നോമ്പിന് ഒരാൾ എന്ത് ചെയ്തു, നോറ്റു വീട്ടുവാൻ നേർച്ചയാക്കി. നേർച്ചയാക്കിയാൽ അതെന്തായി, അത് ഫർള് പോലെയായി, അത് നിർബന്ധമായി നേർച്ചയാക്കിയാൽ. സുന്നത്ത് നോമ്പ് നമുക്ക് നേർച്ചയാക്കാം, നേർച്ചയാക്കിയാൽ എന്തായി, അത് ഫർള് പോലെയായി. പലപ്പോഴും പല കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്താ ആളുകൾ നോമ്പെടുക്കാനൊക്കെ ഞാൻ തിങ്ക വ്യാഴാഴ്ച നോമ്പെടുക്കാൻ നേർച്ചയാക്കി, അല്ലെങ്കിൽ തിങ്കളാഴ്ച നോമ്പെടുക്കാൻ നേർച്ചയാക്കി എന്നൊക്കെ നിയ്യത്ത് ചെയ്യാറുണ്ട്. അങ്ങനെ നിയ്യത്ത് ചെയ്താൽ നോമ്പെടുക്കൽ എന്തായി, നിർബന്ധമായി. അപ്പൊ പിന്നെ അതിന്റെ കൂടെ റമദാനിൽ നഷ്ടപ്പെട്ട ഫർള് നോമ്പിനെ വീട്ടാൻ പറ്റൂല.
അത് വീണ്ടെടുക്കാൻ പറ്റില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പ് അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പായിട്ട് നമ്മൾ നോൽക്കുമ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ റമളാനിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഖളാ ആയ നോമ്പിനെ ഇതിന്റെ കൂടെ നോൽക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഫർള് നോമ്പ് അതിന്റെ കൂടെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പ് അതിന്റെ കൂടെ ഉണ്ടാകുമ്പോൾ ഫർളായ നോമ്പുകൾക്ക് സുബഹിന്റെ മുമ്പ് തന്നെ നിയ്യത്ത് സംഭവിക്കണം. സുന്നത്തായ നോമ്പുകൾക്ക് മാത്രമാണ് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി എന്നുള്ളത് ഷാഫി മദ്ഹബിൽ. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഫർള് നോമ്പുകൾക്ക് സുബഹിന് മുമ്പ് തന്നെ നിയ്യത്ത് നിർബന്ധമാണ്. ഖളാ ആയി പോയ റമളാൻ മാസത്തിലെ ഫർള് നോമ്പ് കൂടെ നോൽക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത്, റംളാനിലെ ഖളാ ആയി പോയ നോമ്പ് ഞാൻ നോറ്റു വീട്ടുന്നതോടുകൂടെ നാളത്തെ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പിനെ നോറ്റു വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. ഈ വ്യാഴാഴ്ചയാണെങ്കിൽ റംളാനിലെ ഖളാ ആയി പോയ നോമ്പ് ഞാൻ നാളെ നോറ്റു വീട്ടുന്നതോടുകൂടെ നാളത്തെ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പിനെ കൂടെ നോറ്റു വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. മലയാളത്തിൽ വെച്ചാൽ മതി, അത് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇതിലൊക്കെ വല്ല സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ സുന്നത്ത് നോമ്പുകളൊന്നും നഷ്ടപ്പെടുത്തി കളയരുത്. വലിയ പ്രതിഫലമുള്ള നോമ്പുകളാണ്. അള്ളാഹു നോറ്റു വീട്ടുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.